മിണ്ടാപ്രാണിയായിട്ടുള്ള ഒരു നായയുടെ വായിൽ നിറയെ അമ്പ് എഴുത് തറച്ച ഏകലവ്യനോട് ഗുരു ദ്രോണാചാര്യർ ഇതിലേറെ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? ഏകലവ്യനെ വിളിച്ച് ആലിംഗനം ചെയ്ത് നീ ഈ ലോകത്തെ ഏറ്റവും വലിയ വില്ലാളി വീരനാകുമെന്ന് അനുഗ്രഹിക്കുകയായിരുന്നോ വേണ്ടത്? യഥാർത്ഥത്തിൽ ദ്രോണാചാര്യർ ആ മഹാത്മാവായിട്ടുള്ള ഏകലവ്യനെ യഥാർത്ഥത്തിൽ കൊടിയ പാപത്തിൽ നിന്നും രക്ഷിക്കുകയല്ലേ ചെയ്തത്? ദ്രോണാചാര്യരുടെ പ്രതിമ വെച്ചുകൊണ്ട് ഏകലവ്യൻ ഒരു വില്ലാളി വീരനായി മാറിയ സമയത്ത് അദ്ദേഹത്തിൽ നിന്നുണ്ടായി ലോകത്തിനുള്ള പ്രതികരണം എന്താണ്? നിരുപദ്രവകാരിയായിട്ടുള്ള, ഒരിക്കലും ആ ഏകലവ്യനെ ആക്രമിക്കാത്ത ഒരു നായുടെ വായിൽ ഒരമ്പ് കൊണ്ട് ആ നായുടെ വായടക്കേണ്ട ആ ഒരു വില്ലാളി വീരൻ ആ മിണ്ടാപ്രാണിയുടെ വായ നിറയെ അമ്പെയ്ത് വലിയൊരു തന്റെ കഴിവിനെ വലിയൊരു മഹാപാപത്തിലേക്ക് കൊണ്ടുപോയ ഒരു സന്ദർഭവും നമുക്ക് കണ്ടുകൂടെ? ഈ ഒരു അപകടാവസ്ഥയെ അല്ലേ യഥാർത്ഥത്തിൽ ദ്രോണാചാര്യര് അദ്ദേഹത്തിന്റെ ആ കഴിവിനെ വീണ്ടെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ സമർപ്പണത്തെ ലോകത്തെ മുന്നിൽ ആവിഷ്കരിച്ചത്? ലോകത്തിന് മുന്നിൽ ഇന്ന് ഏകലവ്യൻ സമർപ്പണത്തിന്റെ, ഗുരുശിഷ്യബന്ധത്തിന്റെ ഗുരുദക്ഷിണ കൊടുത്ത് മാതൃകയായി ലോകത്ത് മുഴുവൻ, ലോകമുള്ളതുവരെ, മഹാഭാരതമുള്ളതുവരെ ഈ ഏകലവ്യനെ ലോകം മുഴുവൻ വാഴ്ത്തും തീർച്ചയാണ്. പക്ഷേ നേരെ മറിച്ചായിരുന്നെങ്കിലോ? ആ അദ്ദേഹത്തിന്റെ ആ കഴിവിനെ, ആ തള്ളവിരലിനെ ആ ദ്രോണാചാര്യർ ഗുരുദക്ഷിണയായി സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ ലോകത്തിന്റെ അവസ്ഥ? ഇന്ന് നമുക്കറിയാമല്ലോ, ഒരു വ്യക്തിയെ, ഒരു ഭീകരനെ കൊല്ലാൻ വേണ്ടി ഒരു രാജ്യം മുഴുവൻ ചുട്ടു ചാമ്പലാക്കുന്ന അത്ര തരത്തിലുള്ള ആയുധ വിദ്യയല്ലേ ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? അപ്പം ആ ഒരു സന്ദർഭത്തെ പിൽക്കാലത്ത് ഭഗവാൻ കൃഷ്ണൻ പോലും